മോദി സർക്കാരിന്റെ ഒന്നാം വാർഷിക ദിനത്തിൽ കേന്ദ്ര സർക്കാരിനെയും നരേന്ദ്രമോദിയെയും രൂക്ഷമായി വിമർശിച്ച് രാഹുൽ ഗാന്ധി. ലോകം കറങ്ങുന്ന മോദിക്ക് രാജ്യത്തെ സാധാരണക്കാരനെ കാണാനാവുന്നില്ലെന്നും ഈ സർക്കാരിനെ ഇണങ്ങുന്നത് സ്യൂട്ട് ബൂട്ട് സർക്കാർ എന്ന പേരായതുകൊണ്ടാണ് താൻ അങ്ങനെ വിശേഷിപ്പിച്ചതെന്നും രാഹുൽ പറഞ്ഞു. കോഴിക്കോട് കടപ്പുറത്ത് യൂത്ത് കോൺഗ്രസ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു രാഹുൽ ഗാന്ധി.
ഉച്ചയോടെ കോഴിക്കോട്ടെത്തിയ രാഹുൽ വൈകിട്ട് 5:45-നാണ് കടപ്പുറത്തെ സമ്മേളന നഗരിയിലേക്ക് എത്തിയത്. നേതാക്കൾക്കൊപ്പം വേദിയിലെത്തിയ AICC ഉപാധ്യക്ഷനെ പ്രവർത്തകർ ആവേശത്തോടെ വരവേറ്റു. കേന്ദ്ര സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച രാഹുൽ 10 ലക്ഷത്തിന്റെ കോട്ടണിയുന്ന നരേന്ദ്രമോദി രാജ്യത്തെ കർഷകരെ മറക്കുകയാണെന്ന് ആരോപിച്ചു.
And you defined it perfectly in Parliament. This government, the best definition for this government is suit boot ki sarkar. Was the fact that their Prime Minister, possibly for the first time, any Prime Minister wore a suit worth 10 lakh rupees.
ഭൂമിയേറ്റെടുക്കൽ bill രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതിക്ക് കളമൊരുക്കാനാണെന്നും രാഹുൽ വിമർശിച്ചു.
The largest corruption that takes place in this country is about land. The largest, biggest corruption that takes place is when land is taken away from poor people without any recourse.
രാജ്യത്തെ നയിക്കാൻ രാഹുൽ കൂടുതൽ ശക്തമായി മുന്നോട്ട് വരണമെന്ന് AK Antony ആവശ്യപ്പെട്ടു.
ഇന്ത്യക്ക് നേതൃത്വം നൽകുവാൻ രാഹുൽ ഗാന്ധി കൂടുതൽ കൂടുതൽ മുന്നോട്ട് വരിക, നേതൃത്വത്തിലേക്ക് വരിക എന്ന് മാത്രമാണ് കേരളത്തിലെ കോൺഗ്രസിന് വേണ്ടി, യൂത്ത് കോൺഗ്രസിന് വേണ്ടി എനിക്ക് അങ്ങയോട് അഭ്യർത്ഥിക്കാനുള്ളത്.
മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, KPCC president VM Sudheeran, ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല തുടങ്ങിയ നേതാക്കളും സമ്മേളനത്തിൽ പങ്കെടുത്തു. യൂത്ത് കോൺഗ്രസ് സമ്മേളനത്തിന് ശേഷം രാഹുൽ ചാവക്കാട്ടെ മത്സ്യത്തൊഴിലാളികളുടെ പരിപാടിയിൽ പങ്കെടുക്കാനായി തൃശൂരിലേക്ക് തിരിച്ചു. REPORTER, Kozhikode.